Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ മഹി ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രലേഖ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ചന്ദ്രലേഖ ചോദിക്കുന്നത് എന്ത് പറ്റി മോനെ എന്ന് പറയും ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ മഹി കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു, ചിന്നു എന്നോട് പിണങ്ങിയിരിക്കുകയാണ്, ഇങ്ങനെ അമ്മയ്ക്ക് വരച്ച ചിത്രം കൊടുത്ത് ഞാൻ എക്സൈറ്റ്മെൻറ്റിൽ അവളെ പോയി കെട്ടിപ്പിടിച്ച് അവളെന്നെ തല്ലി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ചന്ദ്രലേഖ പറയുന്നു, ഞാൻ കണ്ടിരുന്നു മോനെ എന്ന് പറയുന്നു. അപ്പോൾ മഹി ചോദിക്കുന്നു, അയ്യോ കണ്ടിരുന്നോ, എനിക്ക് ചിന്നുവിനോട് ഞാൻ ചിന്നു എന്നോട് സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ആകെ വിഷമത്തിലാന്നൊക്കെ ചന്ദ്രലേഖ പറയുന്നു. അപ്പോൾ പറയുന്നു, മോൻ വിഷമിക്കേണ്ട, എന്നാലും ഞാൻ സംസാരിക്കാം എന്നുള്ള രീതിയിൽ ചന്ദ്രലേഖ പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രമാദേവി ഒരു സ്വപ്നം കാണുകയാണ്. തന്റെ മൂത്ത മകൻ തന്നെ ആട്ടിയിറക്കുന്നതും അതുപോലെ ജയരാമന്റെ അടുത്ത് പോയി മാപ്പ് അപേക്ഷിക്കുമ്പോൾ മാപ്പ് കൊടുക്കാതെ ഇങ്ങനെ ഒരു കള്ളി ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അങ്ങനെ പോലീസിനെ വിളിച്ച് പോലീസിനൊക്കെ വിട്ടുകൊടുക്കുകയാണ്. പോലീസിനോട് പറയുന്നു, ഇവളെല്ലാ കള്ളത്തരവും ചെയ്തിട്ടുണ്ട്, ഇവളെ പിടിച്ചുകൊണ്ട് പോ. അങ്ങനെ ഞെട്ടി രമാദേവി എഴുന്നേൽക്കുകയാണ്. അപ്പം ഇതിലെന്തോ ഒരു കഥയുണ്ട്, അത് പക്ഷേ ആരും പറയുന്നില്ല. അപ്പം അത് വരും എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. ഭദ്രൻ ഈ കഥയൊക്കെ കറക്റ്റായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഭദ്രൻ രമാദേവിയെ ഇത് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം അപ്പോൾ രമാദേവി പെട്ടെന്ന് ഈ ചിത്രം വരച്ച കാര്യം ഓർക്കും. അപ്പോൾ അവളെ പോയി കാണണം, അവളെ പിണക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ ചിന്നുവിന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ചിന്നുവിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, നീ എന്റെ അടുത്തേക്ക് വരാൻ പറയും. അപ്പോൾ ചിന്നു ആകെ ടെൻഷനാകും. അപ്പോൾ സീതയോട് പറയും, അമ്മ വിഷമിക്കേണ്ട, എന്തായാലും പോയി നോക്കാമെന്ന് പറയും. അങ്ങനെ ചിന്നു അങ്ങോട്ടേക്ക് ചെല്ലും. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ രമാദേവി ആ പിക്ചർ കാണിച്ചിട്ട് ചോദിക്കും, ഇത് നീ വരച്ചേന്നല്ലേ പറഞ്ഞത്? അതേന്ന് പറയും. അപ്പോൾ പറയും, ഈ മാലയുടെ ഡീറ്റെയിലിങ് നിനക്ക് എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിക്കും. പെട്ടെന്ന് ചിന്നു പറയും, അത് ഞാൻ പണ്ട് ജോലിക്കുന്ന ഒരു വീട്ടിലെ ചേച്ചി എന്നോട് ഇങ്ങനെ മാലയുടെ കാര്യം പറഞ്ഞു, അതാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് വരച്ചതെന്ന് പറയും. അപ്പോൾ അവരിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കും. അവർ മരിച്ചു പോയി എന്ന് പറയും. അപ്പോൾ രമാദേവിക്ക് ദേഷ്യം വരും, കാരണം ചിന്നു എങ്ങനെയാലും അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് നോക്കുന്നത്. അപ്പോൾ ചിന്നുവിനോട് പൊക്കോളാൻ പറയും, കൂടുതലൊന്നും പറയണ്ട എന്നുള്ള രീതിയിൽ അങ്ങ് തിരിഞ്ഞു പോകുന്ന സമയത്ത് രമാദേവി ഈ പിക്ചർ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക, എന്താണ് ഇതിന്റെ അർത്ഥം എന്നൊക്കെയുള്ളത് ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ദാസ് ഫോണിൽ വിളിക്കുന്നത്. അപ്പോൾ സീതയാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ചിന്നുവിന് കൊടുക്കാൻ പറയും. അപ്പോൾ ചിന്നു അടുത്തില്ല എന്നുള്ള ആംഗ്യ ഭാഷയിലാണ് പറയുന്നത്. പക്ഷെ അയാൾക്ക് മനസ്സിലാവും. വന്നു കഴിയുമ്പോൾ എന്നെ വിളിക്കാൻ പറയും, ഞാനിങ്ങനെ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. പിന്നീട് വീണ്ടും അടുക്കളയിൽ ചിന്നു ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഹി വീണ്ടും അടുത്ത് വരും. അപ്പോൾ മഹി പറയും, ഞാൻ അന്നത്തെ ഇതിൽ പറ്റിപ്പോയതാടോ, എന്നോട് ക്ഷമിക്കുമെന്ന് പറയും. അപ്പോൾ ചിന്നു ക്ഷമിക്കത്തൊന്നുമില്ല. ചിന്നു എന്ത് ചെയ്യും, ചായയും കൊണ്ട് വീണ്ടും പോകും. അപ്പം ചന്ദ്രലേഖ അങ്ങോട്ട് വരും, മോനെ വിഷമിക്കേണ്ട, അവളുടെ അവസ്ഥകളൊക്കെ നിനക്കറിയാലോ, അതുകൊണ്ടാണെന്നുള്ള രീതിയിലൊക്കെ പറയുക. അപ്പം മഹിക്ക് അതൊന്നും ഇത് ചെയ്യത്തില്ല. അപ്പോൾ ചന്ദ്രലേഖയോട് ഇങ്ങനെ പറഞ്ഞു വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജയരാമനും അങ്ങോട്ടേക്ക് വരുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നു ബേ റെഡിയാണ്, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയും. അപ്പം നമ്മുടെ മഹി പറയും, എനിക്കൊരു മൂഡില്ല, ഞാൻ വരുന്നില്ല എന്ന് പറയും. അപ്പം ചോദിക്കുക എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ചിന്നു എന്നോട് പിണങ്ങിയിരിക്കുക, എന്നോട് മിണ്ടുന്നില്ല, ഇങ്ങനെ ഒരേ വീട്ടിലിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ പറയാം. അപ്പോൾ അതേ ഫീലിങ്ങിലാണ് നമ്മുടെ ജയരാമനും ചന്ദ്രലേഖയും നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്കത് മനസ്സിലാവും. അങ്ങനെ മഹി ഇഷ്ടപ്പെടാതെ അങ്ങ് പോവുക. അങ്ങനെ ചന്ദ്രലേഖ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. ജയരാമും അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്.
പിന്നീട് നമ്മുടെ രമാദേവിയാണ് അർജുന്റെ അടുത്തേക്ക് പോവുകയാണ്. അർജുന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേനും അർജുൻ ഫോണിൽ ഐശ്വര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ല, ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും. അതൊക്കെ രമാദേവി കേൾക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും അർജുനെ കൊട്ടി വിളിക്കുക, അകത്തേക്ക് കയറും. അകത്തേക്ക് കയറി ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കും. അപ്പോൾ ആ കല്യാണം മുടക്കാൻ വേണ്ടിയാണ് രമാദേവി ശ്രമിക്കുന്നത്. പക്ഷേ അർജുന്റെ വാക്ക് കേൾക്കുമ്പോൾ തിരിച്ചൊന്നും പറയാൻ പറ്റാതാവും. പിന്നീട് അർജുനൊരു ഫോൺ വരും, വീണ്ടും തിരിച്ചു പോകും. പിന്നീട് നമ്മുടെ ഭദ്രനും രമാദേവിയും സംസാരിക്കുന്നതാണ്, ഈ കല്യാണം എങ്ങനെയും മുടക്കണം, അവൾ എവിടെയുള്ളതെന്ന് പറയണം, അല്ലെങ്കിൽ നിന്റെ ജീവിതം നിന്റെ ചേട്ടൻ തന്നെ തൊലച്ചെന്നുള്ള രീതിയിലാവും, അതുകൊണ്ട് ഇത് മുടക്കിയേ പറ്റൂ എന്നുള്ള രീതിയിലൊക്കെ പറയും. അപ്പം രമാദേവി അതൊന്നും വലിയ കാര്യമാക്കത്തില്ല. അപ്പം ഈ സമയത്ത് ദാസിനെ നമ്മുടെ കല്യാണി വിളിക്കുന്നുണ്ട്. അങ്ങനെ എന്ന സ്ഥലത്താന്നൊക്കെ പറയുന്നത്. അങ്ങനെ അയാൾ ഓട്ടോയിൽ അവിടത്തേക്ക് വരികയാണ്. ഓട്ടോയിൽ വന്നിട്ട് നമ്മുടെ ചിന്നുവിനെ കണ്ട് സംസാരിക്കുന്നു. ഇത് നമ്മുടെ മഹി കാണുന്നുണ്ട്. അങ്ങനെ മഹി പുറകെ ചെന്നിട്ട് ഇതാരാന്നൊക്കെ അന്വേഷിക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെ നാളത്തെ എപ്പിസോഡിലാണുള്ളത്. അതുപോലെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ഐശ്വര്യ ഈ വീട്ടിലേക്ക് വരുന്നു. അപ്പം നമ്മുടെ കല്യാണി ജ്യൂസൊക്കെ കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രമാദേവി ഐശ്വര്യയോട് പറയുന്നു, ഈ കല്യാണം നടക്കത്തില്ലെന്ന് പറയുകയാണ്. ഇങ്ങനെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, see you.